എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. നില മെച്ചപ്പെടുത്തി വയനാട്. വയനാട്ടിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനം വിജയം. ഇത്തവണ പരീക്ഷ എഴുതിയ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വിദ്യാർത്ഥികളിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളും വിജയിച്ചു. വയനാട് സംസ്ഥാനത്ത് ഏറ്റവും പിന്നിലെന്ന ദുഷ്പേര് ഇത്തവണ മാറിക്കിട്ടി. പതിമൂന്നാം സ്ഥാനത്തേക്കാണ് വയനാട് ഉയർന്നത്. കൂട്ടായ പ്രയത്നത്തിന്റെ വിജയമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശശീന്ദ്ര വ്യാസ് പറഞ്ഞു.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഏറ്റവും പിന്നിലെന്ന ദുഷ്പേര് മാറിക്കിട്ടാനായി കഠിനാധ്വാനമാണ് കഴിഞ്ഞ അധ്യയന വർഷം ജില്ല നടത്തിയത്. അതിനുള്ള ഫലം ലഭിക്കുകയും ചെയ്തു. ഈ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനമാണ് വയനാടിൻ്റെ വിജയം. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റിയെട്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനമായിരുന്നു. ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇത്തവണ വയനാട് കരസ്ഥമാക്കിയത്. ഇതിലൂടെ പതിനാലാം സ്ഥാനമെന്നതിൽ നിന്നും നില മെച്ചപ്പെടുത്തി പതിമൂന്നിലേക്ക് ഉയർന്നു. ഈ നേട്ടം വയനാടിനെ സംബന്ധിച്ച് ഒന്നാം സ്ഥാനത്തിന് തുല്യമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശശീന്ദ്ര വ്യാസ് അഭിപ്രായപ്പെട്ടു.
എസ് എസ് എൽ സി പരീക്ഷാഫലം വന്നപ്പോൾ സ്ഥിരമായിട്ട് പതിനാലാം സ്ഥാനത്ത് നിന്നിരുന്ന വയനാട് ജില്ല അത് റിസൾട്ട് നല്ല ഇടപെടലുകളിലൂടെ അത് ഒരു സ്ഥാനം മുന്നോട്ട് നീങ്ങാനും, ഒരു സ്ഥാനം മുന്നോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് അത് ഒന്നാം സ്ഥാനത്തിന് തുല്യം തന്നെയാണ്. അതായത് പ്രത്യേകിച്ചും ഈ നമ്മൾ എസ് എൽ സി പരീക്ഷ എഴുതിയ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് കുട്ടികളിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കുട്ടികളും പാസ്സായിട്ടുണ്ട്. ഇതിൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം കുട്ടികൾ എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള നല്ല പിന്തുണ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്ന് കൊടുക്കുകയുണ്ടായി. അതേപോലെ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ, കഴിഞ്ഞ രണ്ട് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ റിസൾട്ട് നമ്മുടെ ജില്ലാതലത്തിൽ അവലോകനം ചെയ്യുകയും ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു പത്ത് വിദ്യാലയങ്ങളെ സെലക്ട് ചെയ്ത് അവിടെ പ്രത്യേക ഒരു മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ള അവർക്ക് എല്ലാവിധ പിന്തുണാ സഹായങ്ങളും നൽകിയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത്.
കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പത്ത് വിദ്യാലയങ്ങളെ കണ്ടെത്തി പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചാണ് ഇത്തവണ വിജയ ശതമാനം വർദ്ധിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലും ഏറെ സഹായകരമായെന്ന്
പ്രത്യേകിച്ചും നമ്മുടെ ജനപ്രതിനിധികളുടെയും മൂന്ന് എം എൽ എമാർ, അതേപോലെ എം പി, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൻ്റെ സജീവ ഇടപെടലുകൾ നമ്മുടെ എല്ലാവിധ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉയരെ, അരികെ തുടങ്ങിയ പരീക്ഷാ മൊഡ്യൂളുകളെല്ലാം വളരെ നല്ല രീതിയിൽ അധ്യാപകർക്ക് ട്രാൻസാക്ട് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലെല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ പരീക്ഷാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ ഇതിൻ്റെ തുടർച്ചയെന്നോളം ഈ വർഷത്തെ റിസൾട്ട് അവലോകനം ചെയ്തുകൊണ്ട് ഈ വർഷം എസ് എസ് എൽ ഫെയിലായ കുട്ടികളുടെ ഒരു കണക്കെടുത്തുകൊണ്ട് അവരെല്ലാവരും സേ പരീക്ഷ എഴുതാൻ അർഹതപ്പെട്ട എല്ലാ കുട്ടികളെയും സേ പരീക്ഷ എഴുതിപ്പിച്ച് മുഴുവൻ കുട്ടികളെയും പാസ്സാക്കുന്ന ഒരു തന്ത്രവും കൂടി ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോവുകയാണ്.
പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ വയനാട്ടിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളും വിജയിച്ചു. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ച സ്കൂളുകളുടെ എണ്ണത്തിലും ഇത്തവണ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഉപരിപഠനത്തിന് യോഗ്യരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിൽ പ്രവേശനം നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Kalpetta.